ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മഹേന്ദ്രൻ സാറ് സംശയത്തോടെ നേരെ ചന്ദ്രികയുടെ വീട്ടിലേക്കാണ് പോയത്. എന്നിട്ട് ചന്ദ്രികയോട് ചോദിക്കുകയാണ്, ഇയാളെ അനിയനുണ്ടോ എന്ന്. അതായത് മുരളീധരൻ്റെ അനിയൻ തുളസീധരൻ എന്ന പേരുള്ള ഒരാൾ കൂടി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ് തിരിച്ചിട്ട്, അല്ല സാറെന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നേ? അല്ല, നിൻ്റെ അച്ഛന് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് വെച്ച് ചോദിച്ചതാ. വേണ്ട, സംശയങ്ങൾ ഇനി വേണ്ട. എൻ്റെ മകൾ മരിച്ചുപോയി എന്ന് പറഞ്ഞത് കള്ളമാണ്. മഹേന്ദ്രൻ സാറ് മനസ്സിൽ ചിന്തിക്കുകയാണ് ഓരോന്നും. എൻ്റെ മകൾ ജീവനോടെ തന്നെയുണ്ട്. മഹേന്ദ്രൻ സാർ പിന്നെ അവളെ തന്നെ കണ്ണ് വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക എന്നിട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ സാർ എന്നെ ഇങ്ങനെ നോക്കുന്നേ? മഹേന്ദ്ര സാർ പിന്നെ വിക്കി വിക്കി പറയാണ്, ഇല്ല ഒന്നുമില്ല മോളെ. മലർ വാ, ഇങ്ങ് വാ, അമ്മ നിനക്ക് പൂ വെച്ചട്ടെ. ശരി അമ്മേ. ആ ചെല്ല് ചെല്ല് മോളെ. ചന്ദ്രിക മലറിന് പൂ വെച്ച് കൊടുക്കുന്നത് തന്നെ നോക്കി നിന്നിട്ട് പറയാണ്, നീയാണോ എൻ്റെ മകൾ? നിന്നെയാണോ ഞാൻ ഇത്രയും നാൾ അന്വേഷിച്ചു കൊണ്ടിരുന്നത്? നീ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടും ഞാൻ എവിടെയൊക്കെയോ അന്വേഷിച്ച് നടന്നല്ലോ മോളെ. മഹേന്ദ്രൻ സാറ് പിന്നെ ചന്ദ്രികയും മലരിനെയും മാറി മാറി നോക്കി നിന്നിട്ട് സങ്കടത്തോടെ കരയാണ്. നീ മരിച്ചുപോയി എന്ന് കരുതി ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയല്ലോ മോളെ. മലർ എന്ന് വിളിച്ച് മുത്തശ്ശൻ എടുക്കുകയാണ്. അതായത് മഹേന്ദ്രൻ സാർ അവളെ എടുക്കുകയാണ്. മഹേന്ദ്രൻ സാറ് പിന്നെ മലരിനെ എടുത്തതിന് ശേഷം തഴുകുകയും തലോടുകയൊക്കെ ചെയ്തിട്ട് മുത്ത കൊടുക്കാനൊക്കെ പറയാണ്. സാറ് അവൾക്ക് ഉമ്മ കൊടുത്തിട്ട് പറയാണ്, മോള് മലർ മുത്തശ്ശനൊരു ഉമ്മ തന്നേ. അപ്പോൾ ചന്ദ്രികയും പറയാണ്, മലർ മുത്തശ്ശൻ ഉമ്മ കൊടുക്കും മോളെ. Thank you, thank you so much. പിന്നെ മലർ വിളിക്കുകയാണ് മുത്തശ്ശ. അപ്പോൾ മുത്തശ്ശൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത്. ചന്ദ്രിക അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്, ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ. കാര്യം മുത്തശ്ശൻ മലറിനെ എടുത്ത് തട്ടിയതും എടുത്ത് ഉമ്മ വെച്ചതും ഒക്കെ ചിന്തിക്കുകയാണ്. മഹേന്ദ്ര സാറിന് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല, കരയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ് ചന്ദ്രികയെ, ചന്ദ്രിക എന്താ സാർ എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഇല്ല ഇല്ല മോളെ ഒന്നുമില്ല. എന്താണെന്നറിയില്ല, ഇന്ന് എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് മോളെ. പിന്നെ സാറ് സന്തോഷത്തോടെ സങ്കടപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോവുകയാണ്. പിന്നെ വീട്ടിൽ പോയിട്ട് ലക്ഷ്മിയെ വിളിച്ച് നോക്കുകയാണ്. ലക്ഷ്മി എന്താ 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 ഏട്ടാ? നീ ഇങ്ങോട്ട് വാ, എൻ്റെ കൂടെ വാ, ഒരു മിനിറ്റ്. പറയേട്ടാ, എന്താ ഏട്ടാ? നീ നമ്മുടെ മകൾ എവിടെയുണ്ട് എവിടെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടിരുന്നില്ലേ? അതെ, നമ്മുടെ മകൾ വേറെ വേറെ എവിടെയല്ല, ഇതാ ഇവിടെ തന്നെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്. ലക്ഷ്മി പിന്നെ സന്തോഷത്തോടെ ചോദിക്കാണ്, എന്താ ഇവിടെയുണ്ടെന്നോ? ഏ ഇവിടെ തന്നെയുണ്ട്, ഈ നാട്ടിൽ തന്നെയുണ്ട്. നമ്മുടെ മോൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്നോ? എവിടെയാ ഉള്ളത്?
ഇവിടെ അടുത്ത് തന്നെയുണ്ട് ലക്ഷ്മി. അയ്യോ, എവിടെയാ? നീ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ നമ്മുടെ മകൾ നമ്മളെ അന്വേഷിച്ച് വരുമെന്ന്? അതുപോലെ തന്നെ നമ്മുടെ മകൾ നമ്മളെ അന്വേഷിച്ച് വന്നു. ഏട്ടാ, എവിടെ ഏട്ടാ? ഏട്ടൻ പറയുന്നത് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. നമ്മുടെ മോള് നമ്മളെ തേടി വന്നെന്നോ? എവിടെ? എവിടെ ഏട്ടാ? എവിടെയുണ്ട് നമ്മുടെ മോള്? എവിടെ? എനിക്ക് കാണിച്ചുതാ. നീ വാ, ഞാൻ കാണിച്ചു തരാം. എവിടെ ഏട്ടാ എന്ന് പറഞ്ഞ് പുറകുവശത്ത് വന്നിട്ട് കൈ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ് ചന്ദ്രികയെയും മലരിനെയും. ചന്ദ്രികയും മലരും കണ്ണുകെട്ടി കളിക്കുകയാണ്. ചന്ദ്രിക ഓടുകയാണ്, മലര് കണ്ണ് കെട്ടിയിട്ടാണുള്ളത്. അതാ നോക്ക്, അതാണ് നമ്മുടെ മകൾ. അപ്പോൾ ലക്ഷ്മി പറയാണ്, അത് ചന്ദ്രികയല്ലേ ഏട്ടാ? പിന്നെ സങ്കടപ്പെട്ട് പറയാണ്, അവളാണ്, അവളാണ് നമ്മുടെ മകൾ. ലക്ഷ്മിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രിക കണ്ണുകെട്ടുകയാണ്. എന്താ എന്താ ഏട്ടാ ഈ പറയുന്നേ? ചന്ദ്രിക നമ്മുടെ മോളോ? അതെ ലക്ഷ്മി, അതെ, ഞാൻ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ചന്ദ്രിക നമ്മുടെ മകളാണ്, മലർ നമ്മുടെ ചെറുമകളും. ഏട്ടൻ പറയുന്നത് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷേ അതാണ് സത്യം. നിനക്ക് കുഞ്ഞ് ജനിച്ച സമയത്ത്, നിനക്ക് ബോധമില്ലാത്ത സമയത്ത് കുഞ്ഞിനെ ആരോ കൊണ്ടുപോയി. പക്ഷേ ആ കുഞ്ഞിനെ അവർ ഉപേക്ഷിച്ചു. നമ്മുടെ കുഞ്ഞിനെ മുരളീധരൻ എന്നു പേരുള്ള ഒരാളായിരുന്നു കൊണ്ടുപോയി വളർത്തിയത്. ആ കുഞ്ഞാണ് ചന്ദ്രിക ലക്ഷ്മി. അപ്പോൾ ചന്ദ്രിക തന്നെ ആവില്ലേ നമ്മുടെ മകൾ? എങ്ങനെയാട്ടാ ഇത് വിശ്വസിക്കുന്നത്? നമ്മളെ ഡോക്ടറോട് പറഞ്ഞ് DNA test എടുത്ത് നോക്കാം. ചന്ദ്രിക നമ്മുടെ മകളാണോ അല്ലയോ എന്ന് കൺഫേം ചെയ്യാം. അതെ ശരിയാ ഏട്ടാ, പക്ഷേ എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഏട്ടാ, ഏട്ടാ, നെഞ്ചെല്ലാം പടപടാ ഇടിക്കുക. ചന്ദ്രിക നമ്മുടെ മോളോ? മലർ നമ്മുടെ കൊച്ചുമോളോ? ആ ആ ഏട്ടാ, ഏട്ടൻ പറഞ്ഞതുപോലെ ചന്ദ്രിക നമ്മുടെ മകളാണെന്ന് അറിഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ എന്താ ഉള്ളത്? ആ വാ, നമുക്കിപ്പം തന്നെ ഡോക്ടറെ പോയി കാണാം. ശരി ലക്ഷ്മി, 5 മിനിറ്റ്, ഞാനിപ്പോൾ റെഡിയായി വരാം. പെട്ടെന്ന് വാ ഏട്ടാ. ലക്ഷ്മി കളിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയെയും മലരിനെയും മാറി മാറി നോക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുങ്ങി ഡോക്ടറെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത്, എക്സ്ക്യൂസ് മീ സാർ. യെസ്. ആ സാറിനെ കാണാൻ 2 ക്ലയൻസ് വന്നിട്ടുണ്ട്, വരാൻ പറയട്ടെ? ആ വരാൻ പറയൂ. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. അപ്പോൾ സിദ്ധു ക്ലയൻസിനെ വിളിച്ചിട്ട് അപ്പോൾ ക്ലയൻസിനോട് ചോദിക്കുകയാണ്, ആ വർക്കെല്ലാം എങ്ങനെ പോകുന്നു? എന്ത് പറയാനാ സാർ, മേഘ മേഡം ഇപ്പോൾ ക്ലയൻസിനെയൊക്കെ ഒഴിവാക്കുകയാണ്. എല്ലാ ഡിസൈൻസും മേഘ മേഡം റിജക്റ്റ് ചെയ്യുന്നത്, ക്യാൻസൽ ചെയ്യുന്നത്. കുറഞ്ഞ ബജറ്റിൽ മെറ്റീരിയൽസ് തരാമെന്ന് പറഞ്ഞാൽ ആരോ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഞങ്ങളുടെ ഓർഡർ ക്യാൻസൽ ചെയ്തു. സാർ, മഹേന്ദ്രൻ അങ്കിളിനോട് ചോദിക്കാതെ ആർക്കും ഈ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ശരി സാർ, don't worry, ഞാൻ ഇതിനെക്കുറിച്ച് അങ്കിളിനോട് സംസാരിച്ചിട്ട് പറയാം, സിദ്ധു പറയാം. അപ്പോഴാണ് മേഘ അതുവഴി വന്നത്. അപ്പോൾ സിദ്ധു പറയാണ്, മേഘ ഒരു മിനിറ്റ് ഇങ്ങ് വാ. എന്താ സിദ്ധു? ഇവരുടെ കോൺട്രാക്റ്റ് എല്ലാം നീ ക്യാൻസൽ ചെയ്തായിരുന്നോ? എന്തിനാ അങ്ങനെ ചെയ്തേ? ആരോട് ചോദിച്ചിട്ടാ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ? അപ്പോൾ മേഘ പറയാണ്, ഞാൻ ആരോടാ ചോദിക്കേണ്ടത് സിദ്ധു? മഹേന്ദ്രൻ അങ്കിളിനോടെങ്കിലും ഒരു വാക്ക് ചോദിക്കേണ്ടതല്ലേ? ഇവരാരാണെന്ന് നിനക്കറിയില്ലേ? 15 വർഷമായിട്ട് നമ്മുടെ കമ്പനിക്കായിട്ട് ക്ലയൻസ് ആയിരിക്കുന്നവരാണ്. ഇവർ അങ്കിളിന്റെ വളരെ വിശ്വാസമുള്ളവരാണ്. അങ്ങനെയുള്ള ഇവരുടെ കോൺട്രാക്റ്റ് നീ ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ നീ അടുത്ത ഓർഡർ ആർക്കാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്? ഇവരെക്കാളും ലോ കോസ്റ്റിൽ മെറ്റീരിയൽസ് തരാൻ ഒരു ക്ലയൻറ്റ് റെഡിയായിരുന്നു. അതുകൊണ്ട് അവർക്ക് കോൺട്രാക്റ്റ് സാങ്ഷൻ ചെയ്തു. മേഘ, ഒരാൾ ലോ കോസ്റ്റിൽ തരുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് നമുക്ക് കോൺട്രാക്റ്റ് കൊടുക്കാനൊന്നും പറ്റില്ല. ആദ്യം നമ്മൾ അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ചെക്ക് ചെയ്യണം. ആദ്യം അവരുടെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് നമ്മുടെ QC ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയച്ചിട്ട് അവരുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ആദ്യം ചെക്ക് ചെയ്യും. ബഡ്ജറ്റിനേക്കാൾ നമുക്ക് ക്വാളിറ്റിയാണ് പ്രധാനം. കാരണം ഇവർ തരുന്നതിനേക്കാൾ വില കുറച്ചിട്ട് മെറ്റീരിയൽസ് ഒരാൾ തരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അതിന് ക്വാളിറ്റി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പ്രൊഡക്ഷനെല്ലാം പൂർത്തിയാക്കിയത് എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം ക്ലയൻസ് എങ്ങാനും അത് റിജക്റ്റ് ചെയ്താലുണ്ടല്ലോ, നമ്മുടെ ഗുഡ് will പോവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല പേരുദോഷവും വരും. അത് മാത്രമല്ല ഫുൾ ലോസും ആവും. മേഘ, നീ ആദ്യം ആർക്കാണ് കോൺടാക്റ്റ് കൊടുത്തത് അവരിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങി അതിൻ്റെ ക്വാളിറ്റി മുഴുവൻ ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം നീ എന്നോട് വന്ന് പറയും. എല്ലാം കേട്ട് നിന്നതിന് ശേഷം മേഘ പറയാണ്, സിദ്ധു, നീ കരുതുന്ന പോലെ ഞാൻ ചെറിയ കുട്ടിയല്ല. നിങ്ങൾ ഈ കാര്യം എന്നെ പഠിപ്പിക്കുകയും വേണ്ട, എനിക്കെല്ലാം അറിയാം. അപ്പോൾ ക്ലയൻസ് പറയാണ്, സാർ, ഞങ്ങൾ കാരണം സാറിനൊരു പ്രശ്നം ഉണ്ടാവണ്ട. ഈ ഓർഡർ ക്യാൻസലായതിൽ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. അപ്പോൾ സിദ്ധു പറയാണ്, അയ്യോ സാർ, അങ്ങനെയല്ല. അപ്പോൾ ക്ലയൻസ് പറയാണ്, ഭാവിയിൽ വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് വന്നാൽ പറഞ്ഞോളൂ സാർ. അപ്പം ഞങ്ങൾ വീണ്ടും ജോയിൻ ചെയ്യാം സാർ. ഞങ്ങൾ ഇറങ്ങുന്നു സാർ. Sorry sir. Sir ഒന്നും വിചാരിക്കല്ലേ സാർ. ഇല്ല, ഒന്നുമില്ല, thank you. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മേഘ സിദ്ധുവിനോട് ചോദിക്കുകയാണ്, എന്താ സിദ്ധു, അവരുടെ പ്രോജക്റ്റ് പോയി എന്ന് പറഞ്ഞ് നിൻ്റെ മുമ്പിൽ വന്ന് അവർ കാൽ പിടിക്കുകയാണോ? ദേ നോക്ക്, അവർക്ക് നീ പറഞ്ഞതുപോലെ കരഞ്ഞ് കാൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരാനാണ് വന്നത്. നീ വലിയ തെറ്റാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ദയവ് ചെയ്ത് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ക്വാളിറ്റി എന്താണെന്ന് ഒന്ന് സെർച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ കമ്പനിക്കാണ് വലിയ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്. ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന നിനക്ക് ഇത്ര ശ്രദ്ധയുണ്ടെങ്കിൽ ഇതെൻ്റെ അച്ഛൻ്റെ കമ്പനിയാണ്. നിനക്കുള്ളതിനേക്കാൾ ശ്രദ്ധ എനിക്കിവിടെയുണ്ട്. നീ കുറച്ച് നാളത്തേക്ക് കമ്പനിയുടെ കാര്യത്തിൽ തലയിടണ്ട. ഞാൻ ഉറപ്പായിട്ടും കമ്പനി അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകും. അവളുടെ സംസാരം കേൾക്കാൻ വയ്യാതെ സിദ്ധു അവിടെ നിന്നും എണീറ്റ് പോയി. പിന്നെ മഹേന്ദ്രൻ സാറും അതായത് ലക്ഷ്മിയും അവരുടെ മഹേന്ദ്രൻ സാറിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ അയാൾ വന്നിട്ട് പറയാണ്, എന്താടാ നിനക്ക് എന്നോടെന്തോ പറയാനുള്ളത് പോലെ തോന്നുന്നല്ലോ. അതേടാ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ നീയും അതേപോലെ തന്നെയാവും. എന്താടാ നീ പറയേ. ഞാൻ കുറച്ച് നാൾ മുമ്പ് വന്ന് എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞില്ലേ, അതെല്ലാം കളവായിരുന്നു.
എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടില്ല, അവൾ ജീവനോടെ തന്നെയുണ്ട്. എന്താ, നിൻ്റെ മകൾ ജീവനോടെ ഉണ്ടെന്നോ? ആ അതേടാ, എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ട്. അതെയോ, അവളിപ്പോൾ എവിടെയുണ്ട്? ഞങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. ഏ, നിങ്ങളുടെ വീട്ടിലോ? നീ ആരേ പറയുന്നേ? വേറെ ആരുമല്ല, ചന്ദ്രികയാണ് നമ്മുടെ മകൾ. അയാൾ ഞെട്ടുകയാണ്. വാട്ട്? എന്ത്, ചന്ദ്രിക നിങ്ങളുടെ മകളാണെന്നോ? ആ അതെ. അതെങ്ങനെയാ നിങ്ങളറിഞ്ഞത്? എന്തടിസ്ഥാനത്തിലാ? ഇന്ന് രാവിലെ മലർ കൊണ്ടുവന്ന ഫോട്ടോ, അതായത് മുത്തശ്ശൻ്റെ മുത്തശ്ശനെ കണ്ടിട്ടില്ലോ, ഇതാ എൻ്റെ മുത്തശ്ശൻ എന്ന് പറഞ്ഞ് കാണിക്കുന്ന രംഗമൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. ചന്ദ്രികയുടെ അടുത്ത് ആ ഫോട്ടോ കൊണ്ടുപോയിട്ട് ചോദിക്കുകയാണ്, ഇതാണോ, ഇദ്ദേഹമാണോ നിൻ്റെ അച്ഛൻ? അതേ സാർ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തിട്ട് പറയാണ്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ നിന്നെ കാണാൻ ഞാനും ലക്ഷ്മിയും വന്നത്. എൻ്റെ കണക്കുകൂട്ടൽ പ്രകാരം ഉറപ്പായും ചന്ദ്രിക തന്നെയാണ് ഞങ്ങളുടെ മകൾ. അത് നീയാണ് ഉറപ്പിക്കേണ്ടത്. അതിനെന്താ, ഉടൻ തന്നെ DNA test എടുത്താൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. എങ്ങനെയാടാ DNA test എടുക്കുക? ഇക്കാര്യം ചന്ദ്രിക അറിയാൻ പാടില്ല. ചന്ദ്രിക അറിയാതെ എടുക്കുന്നതൊക്കെ ഒഫീഷ്യലായി തെറ്റാണ്. ബട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അൺഒഫീഷ്യലായി ചെയ്യാലോ. അൺഒഫീഷ്യലായി എങ്ങനെയാടാ DNA test എടുക്കുക? അതൊന്നും വലിയ കാര്യമൊന്നുമല്ലടാ. ചന്ദ്രികയുടെ തലമുടിയോ നഖമോ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. അപ്പം മഹേന്ദ്രൻ സാറ് ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, ആ ലക്ഷ്മി, നിനക്ക് ചന്ദ്രികയുടെ തലമുടി എടുക്കാൻ പറ്റുമോ? ഇതൊക്കെ വലിയ കാര്യമാണോ? നാളെ തന്നെ അതൊക്കെ കൊണ്ടുവരാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. ആ എന്നാൽ നിങ്ങൾ എടുത്തിട്ട് വാ, നാളെ തന്നെ നമുക്ക് DNA test ചെയ്തേക്കാം. നിങ്ങളുടെ DNAയും ചന്ദ്രികയുടെ DNAയും മേച്ചാവോ എന്ന് നോക്കിയാൽ മതി. ഒരു പക്ഷേ അത് മേച്ചാവുകയാണെങ്കിൽ ചന്ദ്രിക നിങ്ങളുടെ മകളാണെന്ന് കൺഫേമാണ്. ഞെട്ടുകയാണ് മഹേന്ദ്രനും ലക്ഷ്മിയും. എന്നിട്ട് ചോദിക്കുകയാണ്, ഉറപ്പായും നാളെ അറിയാൻ പറ്റുമല്ലോ അല്ലേ? തീർച്ചയായും അറിയാൻ പറ്റും. പണ്ടൊക്കെ 2-3 ദിവസം എടുത്തിരുന്നു, ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ അതിനൊക്കെ അഡ്വാൻസ് ടെക്നോളജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. എനിക്ക് ഇതറിഞ്ഞത് മുതൽ വല്ലാത്ത ടെൻഷനാടാ. ഒരു ദിവസത്തേക്കൊന്ന് ക്ഷമിക്ക്, ടെസ്റ്റ് റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഉറപ്പിക്കാലോ. ശരിയടാ. പിന്നെ ചന്ദ്രിക നമ്മളുടെ മകളായിരിക്കണമെന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇത്രയും കാലം എവിടെയോ ആയിരുന്ന ചന്ദ്രിക കറക്റ്റായി നിൻ്റെ വീട്ടിൽ തന്നെ വന്നു ചേരണമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഇന്ദ്രൻ സാറ് പറയാണ്, ആ ആ ആ ലക്ഷ്മിയും എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഞങ്ങളുടെ മകളെ കൃത്യമായി ഭഗവാൻ ഞങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടെത്തിച്ചല്ലോ. DNA test വരുന്നത് വരെ ചന്ദ്രിക നിങ്ങളുടെ മകളാണെന്ന് നിങ്ങൾ സ്വയം കൺഫേം ചെയ്യണ്ട. നാളെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഉറപ്പിക്കാം. ആ ശരി, എന്നാൽ ഞങ്ങൾ ഇറങ്ങുന്നടാ, പോയിട്ട് വരാം.
പിന്നെ ചന്ദ്രിക അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് ഫോണുമായിട്ട് വന്നിട്ട് പറയാണ്, ഏട്ടാ ഏട്ടൻ ഫോണ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഇത് അത്യാവശ്യമുള്ള ഫോൺ കോളല്ല, പിന്നെ നോക്കാം. ആ നീ ഇരിക്ക് ലക്ഷ്മി. ആ DNA test എടുക്കാൻ ചന്ദ്രികയുടെ മുടിയോ നഖമോ എന്തെങ്കിലും ഒന്ന് വേണമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? അത് ചന്ദ്രിക അറിയാതെ എങ്ങനെ എടുക്കുക? അതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഏട്ടനിപ്പം നോക്കിക്കോ. ആ ചന്ദ്രികയെ നീ എന്താ ചെയ്യുന്നത്? ഇപ്പോഴാ അമ്മേ പാചകമൊക്കെ കഴിഞ്ഞത്, അതുകൊണ്ട് എല്ലാം എടുത്തു വെച്ച് തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. ആ എന്താ തലയിൽ എണ്ണ തേച്ചില്ലേ? അതേ അമ്മേ, എണ്ണ തേച്ച് ഉടക്കെടുക്കണം, പക്ഷേ ജോലിയായതുകൊണ്ട് സമയം കിട്ടിയില്ല. ശരി വാ, ഞാൻ നിനക്ക് തലയിൽ എണ്ണ തേച്ച് മുടി കെട്ടിത്തരാം, വാ. അമ്മേ എന്താ അമ്മേ, അമ്മ എനിക്ക് തലയിൽ എണ്ണ തേച്ച് ഉടക്കെടുത്തരാന്നൊക്കെ പറയുന്നേ? ഞാൻ ചെയ്തോളാം അമ്മേ, അമ്മ പോയിക്കോ. പറ്റില്ല, ഞാൻ ചെയ്തു തരാം. ഞാൻ തന്നെ നിനക്ക് എണ്ണ തേച്ച് തരാൻ പോവുക, വാ വന്നേ. അയ്യോ വേണ്ടമ്മേ. സാരില്ല, വന്നേ ചന്ദ്രികയെ. അതല്ല അമ്മേ, അമ്മ ഇതൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് എത്ര പ്രാവശ്യം നീ എനിക്ക് തലയിൽ എണ്ണ തേച്ച് തന്നിട്ടുണ്ട്, എന്താ ഞാൻ തേച്ച് തരാൻ പാടില്ലേ? വാ ആ ചന്ദ്രികയെ വരാൻ. അമ്മേ വേണ്ടമ്മേ, വാ വരാൻ. വേണ്ട അമ്മേ. അയ്യോ വേണ്ട, സാറില്ല വാ. ഞാൻ പറയുന്ന കേക്കമ്മേ, വേണ്ടമ്മേ, അത് സാറില്ല, വാ വന്നേ, ഇവിടെ ഇരിക്ക്. നീ ഒന്നും സംസാരിക്കാൻ പാടില്ല, ഞാൻ പോയി വെളിച്ചെണ്ണയും ചീപ്പ് എടുത്തിട്ട് വരാം. വേണ്ട അമ്മേ, ഞാൻ പോയി എടുക്കാം. വേണ്ട, നീ ഇരിക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അച്ഛനും അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ചന്ദ്രികയ്ക്ക് വല്ലാതായി. ചന്ദ്രിക ഷോ എന്ന് പറയുന്നുണ്ട്. അമ്മേ വേണ്ട അമ്മേ, അമ്മ ഞാൻ പറയുന്നത് കേൾക്കമ്മേ, ഞാൻ ചെയ്തോളാം അമ്മേ, നീ അവിടെ ഇരിക്ക് ചന്ദ്രികയെ. തിരിഞ്ഞേ എന്ന് പറഞ്ഞ് ലക്ഷ്മി തന്നെ കയ്യിൽ എണ്ണ ഒഴിച്ച് തലയിൽ തേച്ച് കൊടുക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് നമ്മുടെ മേഘ കയറി വരുന്നത്. മേഘ ആ രംഗം കണ്ട് നോക്കി നിൽക്കുകയാണ്. ലക്ഷ്മി അമ്മ പതുക്കെ എണ്ണ തേച്ച് പതുക്കെ മുടിയൊക്കെ ചീകി കൊടുത്ത് എണ്ണയൊക്കെ തേച്ച് അതിന് ശേഷം മുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ്. അതിനുശേഷം അവർക്ക് ആവശ്യമുള്ള മുടിയും ചീപ്പുന്ന് കിട്ടിയിരിക്കുന്നു. അതും എടുത്ത് അവർ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്ന ആ രംഗം കണ്ടുകൊണ്ട് മേഘ നിൽക്കുകയാണ്. മേഘ ഒരല്പസമയം അവിടെ തന്നെ നോക്കി നിൽക്കുകയാണ് വിഷമത്തോട് കൂടിയിട്ട്. എന്നിട്ട് അവൾ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. ഇനി അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ലൈക്ക് ചെയ്ത് കാണുന്നവരാണെങ്കിൽ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.